സംവിധായകരായ ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ, സുഹൃത്ത് ഷാലി മുഹമ്മദ് എന്നിവർക്ക് ഹൈബ്രിഡ് കഞ്ചാവിന്റെ ഇടനിലക്കാരനെ പരിചയപ്പെടുത്തിയത് കൊച്ചിയിലെ അതിസമ്പന്ന കുടുംബത്തിലെ യുവാവ്. എറണാകുളത്ത് ഉന്നത വാണിജ്യ സ്ഥാപനങ്ങളുള്ള കുടുംബത്തിലെ അംഗമാണ് ഇയാൾ. സ്വന്തമായി ആശുപത്രി അടക്കം ഉണ്ടെന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടെയാണ് excise നീക്കങ്ങൾ. നാളെ ഈ യുവാവ് മൊഴി നൽകാൻ എത്തുമോ എന്ന സംശയവും എക്സൈസിനുണ്ട്. മൊഴി നൽകാൻ എത്തിയില്ലെങ്കിൽ യുവാവിനെ അറസ്റ്റ് ചെയ്യും. പക്ഷേ ജാമ്യം ഉള്ള കേസായതിനാൽ മൊഴി നൽകാനെത്തി അറസ്റ്റ് ചെയ്താലും വലിയ പ്രതിസന്ധി ഉണ്ടാകില്ല. excise അന്വേഷണ സംഘം ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇയാൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. നാളെ എത്തണമെന്നാണ് ആവശ്യം. യുവാവ് ലഹരി വിൽപ്പന സംഘത്തിലെ കണ്ണിയാണെന്ന് സംശയിക്കുന്നു. ഷാലി മുഹമ്മദിന്റെ സുഹൃത്താണ് ഇയാൾ. ഇടനിലക്കാരന്റെ ഫോൺ നമ്പർ മാത്രമേ നൽകിയുള്ളൂ എന്നാണ് യുവാവ് എക്സൈസിനെ പ്രാഥമികമായി അറിയിച്ചത്. എന്നാൽ വിശദ ചോദ്യം ചെയ്യൽ അനിവാര്യതയാണ്. യുവാവിനെ ചോദ്യം ചെയ്ത ശേഷം സംവിധായകരെയും ഷാലി മുഹമ്മദിനെയും നോട്ടീസ് നൽകി വിളിപ്പിക്കാനാണ് തീരുമാനം. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സമീർ താഹിറിന് excise നോട്ടീസ് നൽകിയിരുന്നു. 7 ദിവസത്തിനകം അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസിൽ ഹാജരാകണം. സമീറിന്റെ ഫ്ളാറ്റിൽ കഞ്ചാവ് ഉപയോഗിക്കാൻ ഒരുങ്ങുമ്പോഴായിരുന്നു ഖാലിദ് റഹ്മാൻ അടക്കമുള്ളവരെ excise പിടികൂടിയത്. സംവിധായകർക്ക് കഞ്ചാവ് നൽകിയ ആളെ പരിചയപ്പെടുത്തിയ ആളെ വിളിച്ചു വരുത്തുമെന്ന് assistant excise commissioner MF Suresh പറഞ്ഞു. അതിനുശേഷമാകും കഞ്ചാവ് വിതരണം ചെയ്തയാളെ ചോദ്യം ചെയ്യുക. കേസിലെ മൂന്നാമന് ഇതുമായി ബന്ധപ്പെട്ട അഞ്ചാമന്റെ നമ്പർ കൊടുത്തത് നാലാമനാണ്. ഈ നാലാമനാണ് അതിസമ്പന്ന കുടുംബാംഗം. ഫ്ളാറ്റിൽ 1.5 മാസമായി ലഹരി ഉപയോഗം നടക്കുന്നുവെന്നും കഞ്ചാവ് അല്ലാതെ മറ്റു ലഹരികൾ ഉണ്ടായിരുന്നു എന്നാണ് ലഭിച്ച വിവരമെന്ന് റിപ്പോർട്ടുണ്ട്. 1.5 മാസത്തിലേറെയായി സിനിമാക്കാർക്ക് പിന്നാലെ ഉണ്ടായിരുന്നു excise ഉദ്യോഗസ്ഥർ. ഒരു മാസം മുമ്പ് നടന്ന ഓപ്പറേഷനിൽ നിന്ന് സിനിമാക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. സിനിമാക്കാരും സെലിബ്രിറ്റികളുമടക്കം ഹൈ പ്രൊഫൈൽ കക്ഷികൾ തങ്ങുന്ന ഇടമാണ് മറൈൻ ഡ്രൈവിലെ പൂർവ ഗ്രാൻഡ് ബേ. ഇവിടെ ഫ്ളാറ്റ് നമ്പർ 506-ലാണ് പ്രശസ്ത സംവിധായകനും ഛായാഗ്രാഹകനുമായ സമീർ താഹിർ താമസിച്ചിരുന്നത്. കൊച്ചിയിലെ സിനിമാക്കാരുടെ ഒത്തുകൂടൽ കേന്ദ്രമാണിത്. നിരവധി ഹിറ്റ് സിനിമകളുടെ ചർച്ചകളും ആലോചനകളും നടന്നിരുന്നത് ഈ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ചായിരുന്നു. സംവിധായകർക്ക് പുറമെ നടന്മാർ, ഛായാഗ്രാഹകർ, തിരക്കഥാകൃത്തുക്കൾ എന്നിങ്ങനെ സിനിമാ മേഖലയിലെ പ്രമുഖരെല്ലാം പലപ്പോഴായി ഈ ഫ്ളാറ്റിൽ എത്തിയിട്ടുണ്ട്. കഞ്ചാവിനപ്പുറം സിന്തറ്റിക് ലഹരി വലിയ തോതിൽ ഇവിടെ ഉപയോഗിച്ചിരുന്നുവെന്ന വിവരം വിശ്വസിക്കാവുന്ന കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചു. പതിവായി ഫ്ളാറ്റിലെത്തിയിരുന്ന ആളുകളെ മഫ്തിയിലുള്ള excise സംഘം നിരീക്ഷിച്ചു. ഒരു ദിവസം രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ excise സംഘം ഗ്രാൻഡ് ബേയിലെത്തി. നടന്മാരും സംവിധായകരുമടക്കം അന്നവിടെ ഒത്തുകൂടിയിരുന്നു. സിന്തറ്റിക് ലഹരിയുടെ സാന്നിധ്യവും ഫ്ളാറ്റിലുണ്ടെന്ന വിവരം കിട്ടി. എന്നാൽ അന്ന് കെട്ടിടത്തിലെ മറ്റൊരു നിലയിലുണ്ടായ തർക്കം എക്സൈസിന്റെ ലക്ഷ്യം തുലച്ചു.
അഭിഭാഷകരായ ചിലർ ഉൾപ്പെട്ട തർക്കം ബഹളത്തിലേക്ക് നയിച്ചു. ഈ ബഹളം കേട്ട് സമീർ താഹിറിന്റെ ഫ്ളാറ്റിലുണ്ടായിരുന്നവർ സ്ഥലം വിട്ടു. കഴിഞ്ഞ മാർച്ച് 16-ന് ഓപ്പറേഷൻ പാളിയെങ്കിലും excise ഉദ്യോഗസ്ഥർ ക്ഷമയോടെ കാത്തിരുന്നു. ഫ്ളാറ്റിൽ നിരീക്ഷണം കൂടുതൽ കർശനമാക്കി. അങ്ങനെയാണ് വീണ്ടും excise സംഘം ഗ്രാൻഡ് ബേയിലേക്ക് എത്തുന്നത്.